ഒരുപാട് പ്രാധാന്യമുള്ള വിഷയമാണ് കുടുംബം എന്നത്. ഇന്ന് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, നമ്മൾ എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി എന്നതാണ്. അത് നമ്മൾ ദൈവം സൃഷ്ടിച്ചത് തന്നെ നമുക്ക് അള്ളാഹുവിന് വേണ്ടി ആരാധന ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ആ ആരാധന എന്നത് നമുക്കൊരു നമ്മുടെ ഇബാദത്തിലൂടെ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൂടെ നമ്മുടെ മുഴുവൻ കർമ്മങ്ങളും എങ്ങനെ നമുക്ക് ആരാധനയാക്കി മാറ്റാമെന്നതിനെക്കുറിച്ചൊരു ചെറിയ ഉണർത്തുകളാണ് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഭാര്യ ഭർത്താവ് എന്നീ രണ്ട് ഭാഗങ്ങൾ കൂടി ചേരുമ്പോഴാണ് ഒരു കുടുംബമായി തീരുന്നത്. ഭൂമിയിലെ രണ്ട് കോണുകളിൽ നിന്നും അതുവരെ കാണാത്ത രണ്ട് വ്യക്തികൾക്കിടയിലെ അള്ളാഹു ഒരു സ്നേഹം എന്നൊരു സംഭവം ഇട്ടുകൊടുത്തുകൊണ്ട് രണ്ട് ബന്ധങ്ങളെ യോജിപ്പിക്കുകയാണ്. പവിത്രമായ ആ ബന്ധത്തിലൂടെയാണ് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നതും ഒരു കുടുംബമുണ്ടായിത്തീരുന്നതും. ആ രണ്ട് തൂണുകളും നല്ല സ്തംഭങ്ങളായെങ്കിൽ മാത്രമേ നല്ലൊരു കുടുംബം അവിടെ രൂപപ്പെടുകയുള്ളൂ. അതിനുവേണ്ടി ഭാര്യയും ഭർത്താവും പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇസ്ലാമിക ഒരു മതബോധം ഒരു ഭാര്യയും ഭർത്താവും വേണ്ടുവോളം പഠിച്ചിരിക്കണം എന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്താണെന്ന് വെച്ചാൽ, ഒരു ഭർത്താവ് ചിലവിന് കൊടുക്കുന്ന ധർമ്മമാണ് ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ധർമ്മം എന്നത് ഓരോ ആണുങ്ങളും ഏത് സമയത്തും എപ്പോഴും ചിന്തിക്കണം. അതിനുള്ള വഴി ഒരു കുടുംബത്തിന് അവർ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അവർക്ക് എന്തൊക്കെ നല്ല മാർഗം സ്വീകരിക്കാൻ കഴിയും അത് അവർ സ്വീകരിച്ചുകൊണ്ട് ആ ബാധ്യത നിറവേറ്റണം. അതുപോലെ തന്നെ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഒരു ഞാൻ എന്നോടല്ലാതെ ഞാൻ മറ്റൊരാളോടെങ്കിലും സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഒരു സ്ത്രീയോട് അവളുടെ ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഞാൻ പറയുമായിരുന്നു എന്ന്. അത്രക്കൊരു മഹത്വം ഒരു ഭാര്യയ്ക്കൊരു ഭർത്താവിനോട് കാണിക്കേണ്ടതുണ്ട്. അതൊന്നും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലത്ത് കുട്ടികളതൊന്നും അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നത് ഒരു സത്യമാണ്. അത് മനസ്സിലാക്കാനുള്ള വഴികൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ ഒരുമിച്ച് ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഞാൻ പറഞ്ഞുവല്ലോ, നമ്മൾ ചെയ്യുന്ന ഫാമിലിയോടൊപ്പം ചിലവഴിക്കുന്ന ഓരോ നിമിഷങ്ങളും നമ്മളൊരു ആരാധനയാക്കി മാറ്റാനുള്ളൊരു ഉണർത്തലാണ് എന്നത്. അത് എങ്ങനെയെന്ന് നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വരെ ഒരു പുണ്യകർമ്മമാണെന്ന് പഠിപ്പിച്ച മതമാണ് നമ്മുടെ മതം. അത് നമ്മൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് ബിസ്മി ചൊല്ലി തുടങ്ങുകയാണെങ്കിൽ ഒരു ആരാധനയായിട്ടത് മാറുകയാണ്. അതിന് പ്രതിഫലം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും നമ്മളങ്ങനെ ചിന്തിക്കാറില്ല. അതൊക്കെ ഏറ്റവും പ്രതിഫലമുള്ള ആരാധനയാണ്. അപ്പോൾ ഇനിയുള്ള നമ്മളിത് അറിയുന്ന കാര്യം നമ്മളിത് എന്ത് ചെയ്യണം, അത് ചെയ്യണം, അങ്ങനെ നിയ്യത്ത് വെക്കണം. പിന്നെ ഒരു കാര്യം എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ദിവസവും രാവിലെ, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അടുക്കളയിൽ പ്രവേശിക്കുകയാണ്. എന്തായാലും ഞാൻ എൻ്റെ കുട്ടികൾക്ക് ചായ ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മളൊരു നിയ്യത്ത് വെക്കുക, ബിസ്മി ചൊല്ലിക്കൊണ്ട് ഞാൻ ആ ചായ ഉണ്ടാക്കുക. എൻ്റെ കുട്ടികൾക്ക് അതിൻ്റെ വിശപ്പ് മാറുന്നതോടുകൂടി അവർക്കത് ഒരുപാട് സന്തോഷം അവരുടെ മുഖത്തുണ്ട്. നമ്മുടെ മതത്തിലെ ഏറ്റവും പുണ്യപരമായ പ്രവൃത്തി വിശക്കുന്നവന് ഭക്ഷണം നൽകുക എന്നതാണ്. അതിൻ്റെ ഒരു പ്രതിഫലമാണ് റബ്ബ് എനിക്ക് തരാനുള്ളത്. അതുകൊണ്ട് ഞാനത് ബിസ്മി ചൊല്ലിക്കൊണ്ട് ആ ഒരു പ്രവർത്തനം അവിടെ ചെയ്യുമ്പോൾ ഒരു മികച്ച ആരാധനയായിട്ടത് മാറുകയാണ് എന്ന് നമ്മൾ ആരും മനസ്സിലാക്കുന്നില്ല. ശരിക്കും അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കണം. അപ്പോഴേ നമുക്ക് നമ്മുടെ വീടുകളിൽ നിങ്ങളൊക്കെ കാണാറുണ്ടായിരിക്കും, സ്ത്രീകളിങ്ങനെ പണിയെടുക്കുമ്പോൾ കുട്ടികളെ ചീത്ത വിളിച്ചും അതുപോലെ ഭർത്താക്കന്മാരെ ചീത്ത വിളിച്ചൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുന്നത്. ഇതുപോലുള്ള ഈ ഒരു മെസ്സേജുകളൊന്നും അവരുടെ മനസ്സിലേക്ക് എത്താത്തത് കൊണ്ടാണെന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതവർക്ക് അറിയുമായിരുന്നെങ്കിൽ അവർ അങ്ങനെ പറയില്ല. ഞാൻ ചെയ്യുന്ന പ്രവർത്തനം ഒരു സ്വാലിഹായ പ്രവർത്തനമാണ്, ഞാനത് ക്ഷമയോടുകൂടി ചെയ്യുകയാണെങ്കിൽ എനിക്ക് റബ്ബിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് പ്രതിഫലം കിട്ടാനുണ്ട് എന്നുള്ളത് അത് അവർക്കറിയാത്തത് കൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്. തീർച്ചയായും അത് അറിയാനുള്ള മാർഗങ്ങളൊക്കെ ശരിക്ക് ഭർത്താക്കന്മാർ അവർക്ക് ഒരുക്കി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയൊക്കെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന മുഴുവൻ ആരാധനകളും ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം. ഈ കർമ്മങ്ങൾ, ഓരോ കർമ്മങ്ങളും, ഒരു ഗ്ലാസ് വെള്ളം ഒരാൾക്ക് നമ്മൾ എടുത്തു കൊടുക്കുന്നതിന് തന്നെ ഒരുപാട് നന്മയുണ്ട്. അതവൻ കുടിക്കുമ്പോൾ ദാഹം മാറുകയാണെങ്കിൽ പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് മികച്ചതാണ്. അതൊക്കെ നമ്മളങ്ങനെ ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിനും പ്രതിഫലമുണ്ട് എന്ന വിശ്വാസത്തോടെ നമ്മളത് ചെയ്യുമ്പോൾ അതെല്ലാം ഒരു ആരാധനയായിട്ട് മാറുന്ന മാറുകയും ചെയ്യും. നമ്മളറിയാതെ നാളെ പരലോകത്ത് നമ്മുടെ ഒരു അക്കൗണ്ടിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് അതവിടെ കിടക്കുകയും ചെയ്യും. അതിനുവേണ്ടി നമ്മൾ സമയമൊന്നും മാറ്റി വെക്കണില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ ഈ ഒരു പ്രസംഗത്തിൻ്റെ ഈ ഒരു ക്ലാസ്സിന് നമ്മളിവിടെ ഇരിക്കുന്ന ഈ വേദിയിൽ തന്നെ നമ്മൾ നിയ്യത്ത് നല്ലതാക്കി വെച്ചാൽ ഈ ഇരിക്കുന്ന ഈ മുഴുവൻ സമയങ്ങളും ഞങ്ങൾ റഹ്മത്തിൻ്റെ മലക്കുകളുടെ ഇടയിൽ ആ ഒരു അള്ളാഹുവിൻ്റെ പ്രാർത്ഥനയ്ക്ക് കാവലിനും ഒരു ഇരകളായിക്കൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളെ മാക്സിമം എല്ലാ സമയവും ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മളെപ്പോഴും അതൊക്കെ വിശ്വസിക്കണം മനസ്സിൽ. എന്നാൽ നമുക്കൊരുപാട് അനുഗ്രഹങ്ങളും അതുപോലെ ഒരുപാട് പ്രതിഫലങ്ങളും നമ്മളറിയാതെ നേടിയെടുക്കാൻ കഴിയും എന്നതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ എനിക്ക് ഒരു ഭാഗം പറയാനുള്ളത്, നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളുടെ കുടുംബത്തിന് അത്രയ്ക്ക് പ്രാധാന്യം നൽകിയ മെസ്സേജുകൾ തന്നെയാണ് നമ്മളൊക്കെ ഒരുപാട് വായിച്ചതും കേട്ടതും അറിഞ്ഞതൊക്കെ. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, കുടുംബ ബന്ധം മുറിക്കുന്നവന് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. അത് ആ കുടുംബ കുടുംബ ബന്ധത്തിൻ്റെ മഹാത്മ്യം പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിനത്രയും ഒരു വിലക്ക് തന്നെ റസൂൽ കൊടുത്തത്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിലെ ജ്യേഷ്ഠനും അനിയനും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ എന്താണ് തർക്കവും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, സ്ഥലം അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ തർക്കം വഴക്കമൊക്കെയാണ്. അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമ്മൾ അറിയുന്നവരെന്ത് ചെയ്യുക, മാക്സിമം വിട്ടുവീഴ്ച നൽകുക, അറിയാത്തവർ അതിന് വഴിക്ക് വിടുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരിച്ചു പോകും. അതുകൊണ്ട് ഇവിടെ കിട്ടാത്തത് നമുക്ക് നാളെ പരലോകത്ത് പടച്ചോൻ തന്ന് കൊള്ളുന്നൊരു ഉറച്ച വിശ്വാസത്തോടെ നമ്മളത് വിട്ടുവീഴ്ച ചെയ്യാനൊരു മനസ്സുണ്ടാക്കിയെടുക്കുക. ഏറ്റവും സന്തോഷത്തോടു കൂടി നമ്മുടെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനും നല്ല ജീവിതം ജീവിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും അള്ളാഹു ഒരു സോലിയായ അമലായി സ്വീകരിക്കുവാനൊക്കെ നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ജോലികൾ ചെയ്യുക. എല്ലാം റബ്ബ് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.